ഇഞ്ചി വറുത്ത് പൊടിച്ചത്, കായപ്പൊടി, ഉലുവാപ്പൊടി, വെളുത്തുള്ളി അരിഞ്ഞത്, ശർക്കര, മുളക് പൊടി, അരിപ്പൊടി, പച്ചമുളക്, ഉള്ളിയും ഉണക്കമുളകും, ശർക്കരയും പുളിയും പാവ് കാച്ചി അരിച്ച് വെച്ചിരിക്കുന്നതാണ് ഇത്. അങ്ങനെ ചട്ടി ചൂടാക്കാൻ വെച്ചു. അതിൽ ഉണക്കമുളകും ഉള്ളിയും ഇട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴണ്ടോട്ടെ. അതിൽ നമ്മൾ പച്ചമുളക് ഇട്ടു. പച്ചമുളകും അതൊന്ന് വഴറ്റി വരുവാണേ. അതിൻ്റെ കൂടെ നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞത് അതും ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഏഴാമത്തെ ഡിഷാണ്. ഇതിൽ നമ്മൾ ഉലുവാപ്പൊടി ഇട്ടു. അതും ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റുക. അതിൻ്റെ കൂടെ ഇഞ്ചി വറുത്ത് പൊടിച്ചതാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. അതിൻ്റെ ആ കളർ കണ്ടില്ലേ, നല്ലതുപോലെ ബ്രൗൺ കളറായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ബ്രൗൺ കളർ ഇതിനകത്തൂടെ ചേരുമ്പോൾ ഒന്നും കൂടി നല്ലൊരു കളറായിട്ട് വരും. പിന്നെ ശർക്കരയും പാവ് കാച്ചിയത് നമ്മൾ ചേർക്കുന്നുണ്ട്. ഇപ്പം കായപ്പൊടിയാണ് ഇപ്പം നമ്മൾ ചേർത്തത്. ഒരു 2 സ്പൂൺ കായപ്പൊടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി നമ്മളൊരു 2-3 സ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് എരി വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഒരു 2 സ്പൂണും കൂടി ചേർക്കാം. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നമുക്ക് ചേർക്കാം. ഇത് ഒന്ന് നല്ലതുപോലെ ഇളക്കി ഒരു ബ്രൗൺ കളർ ആയിക്കോട്ടെ. ഒരുമാതിരി കരിഞ്ഞ കളറൊന്നും വരേണ്ട ആവശ്യമില്ല. ഇത് ഉണക്കമുളകിൻ്റെയും ഇഞ്ചിയുടെയും കളറാണ് ഈ കറുത്തതായിട്ട് കാണുന്നത്. എന്നിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ പാവ് കാച്ചിയ പുളിയും ശർക്കരയും പാവ് കാച്ചി അരിച്ച് വെച്ചിരിക്കുന്നതാണ് ഇപ്പം കാണിക്കുന്നത്. അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക, അടിയിൽ പിടിക്കാതെ. ഇതിപ്പം ചട്ടിയിലായതുകൊണ്ട് അങ്ങനെ നമ്മൾ അടിയിൽ പിടിക്കില്ല. മൺചട്ടിയാണെങ്കിലും അത്രയും അടിയിൽ പിടിക്കില്ല. എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അരി വറുത്ത് പൊടിച്ചത്, അത് 1 ഗ്ലാസ് അരി വറുത്ത് പൊടിച്ചതാണ്. കുറച്ച് കൂടുതൽ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് 1 ഗ്ലാസ് അരി വറുത്ത് പൊടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആ വറുത്ത് പൊടിച്ച അരി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരുമിച്ചിട്ടാൽ അത് അടിയിൽ പിടിക്കും. അപ്പോൾ ഒരുമിച്ച് ഇടാൻ പാടില്ല. കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അത് ഇളക്കി അതിൻ്റെ കട്ടകളൊക്കെ മാറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ രണ്ടാമത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾക്ക് അരിപ്പൊടി പിന്നെയും ഉണ്ടെങ്കിൽ നമ്മൾ മൂന്നാമത് നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്ത് അതും ഒന്നും കൂടെ ഇളക്കി വന്നു. പിന്നെ ഒന്ന് അടയ്ക്കുക. അടച്ചതിന് ശേഷം പിന്നെ അടപ്പെടുത്തിട്ട് വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പം ഇഞ്ചി ഒക്കെ നല്ലതുപോലെ അതിനകത്ത് സെറ്റായി അതിൻ്റെ മണമെല്ലാം അതിനകത്ത് പിടിച്ച്. വെളുത്തുള്ളി നമ്മൾ ചതച്ചതല്ല, അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ചതച്ചതിൻ്റെ മണമല്ല നമുക്ക് കിട്ടുന്നത്, അരിഞ്ഞു വെച്ചിരിക്കുന്നതിൻ്റെ ഒരു അല്ലാത്തൊരു മണമാണ്. ഇഞ്ചിക്കറി റെഡിയായി കഴിഞ്ഞു. ഏഴാമത്തെ ഒരു ഡിഷാണ് ഈ കാണുന്ന ഇഞ്ചിക്കറി.